പാഞ്ചാലിയുടെ സ്വയംവരത്തെ സംബന്ധിച്ചുള്ള തർക്കത്തിൻ്റെ ഫലമായി പൊട്ടിപ്പുറപ്പെട്ട യുദ്ധത്തിൽ Arjuna നും ഭീമനും ചേർന്ന് Kauravas രെയും മറ്റ് രാജാക്കന്മാരെയും യുദ്ധത്തിൽ തോൽപ്പിച്ച് അവരെ അവരവരുടേതായ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യിച്ചു. അങ്ങനെ സ്വയംവരത്തിൻ്റെ ആദ്യത്തെ ഭാഗം അവസാനിച്ചു. 16 ദിവസത്തെ ആഘോഷമായിരുന്നു സ്വയംവരത്തോടനുബന്ധിച്ച് പാഞ്ചാല രാജാവ് നടത്തിയത്. ഇത് 16 ദിവസം നീട്ടി നിർത്തിയതിൻ്റെ ഉദ്ദേശവും എങ്ങനെയും എല്ലാ സ്ഥലങ്ങളിലും ഇത് അറിയണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ്. 16-ാം ദിവസമായിരുന്നു സ്വയംവരം. സ്വയംവരാനന്തരം പാഞ്ചാലിയെയും കൂട്ടിക്കൊണ്ട് വൈകുന്നേരത്തോടടുത്തപ്പോൾ ഇവരഞ്ചുപേരും Pandavas കുംഭകാര ആലയത്തിലേക്ക് പോയി. കുശവൻ്റെ, കുംഭകാരൻ കുശവനാണ്, കുശവൻ്റെ കുലാല ആലയത്തിലേക്ക് പോയി. വരാന്തയിൽ ചെന്നപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞു, അമ്മ, ഇന്ന് ഞങ്ങൾക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള ഭിക്ഷയാണ് കിട്ടിയിരിക്കുന്നത്, ആ 5 പേരും കൂടി കഴിച്ചോളൂ എന്ന് പറഞ്ഞു. ഈ വാക്കാണ് വലിയൊരു പ്രശ്നമുണ്ടാക്കിയത്. ആ വാക്കാണ് പ്രശ്നമുണ്ടാക്കിയതെന്ന് നമുക്ക് തോന്നും. ഇപ്പോൾ കുന്തിക്ക് താൻ പറഞ്ഞ വാക്ക് അതേപടി തന്നെ പാലിക്കപ്പെടണമെന്നുണ്ട്. ക്ഷത്രിയന്മാർക്ക് എല്ലാവർക്കും അവർ പറയുന്ന വാക്ക് അതേപടി തന്നെ പാലിക്കപ്പെടണമെന്നുണ്ട്. ബ്രാഹ്മണർ പറയുന്ന വാക്കും അവർക്ക് അതേപടി പാലിക്കപ്പെടണമെന്നുണ്ട്. ജനങ്ങളിലെയും പ്രമുഖന്മാർക്ക് അവർ പറയുന്ന വാക്ക് അതേപടി പാലിക്കപ്പെടണമെന്നുണ്ട്. അപ്പോൾ വാക്ക് പാലിക്കുക എന്നത് എപ്പോഴും വലിയൊരു പ്രശ്നമായി മഹാഭാരതത്തിൽ കാണാം. എപ്പോഴും പറഞ്ഞ ഒരു വാക്ക് പാലിക്കാതിരിക്കാൻ താല്പര്യം കാണിച്ചത് ഭഗവാൻ മാത്രമാണ്. നമുക്ക് ഒരു വലിയ വൈരുദ്ധ്യം തോന്നുന്നതിനകത്ത്. ധർമ്മപുത്രർക്ക് വാക്ക് പാലിക്കണം, Arjuna ന് വാക്ക് പാലിക്കണം, ഭീമന് വാക്ക് പാലിക്കണം, നകുല സഹദേവന്മാർക്ക് വാക്ക് പാലിക്കണം, പാഞ്ചാലിക്ക് വാക്ക് പാലിക്കണം, കുന്തിക്ക് വാക്ക് പാലിക്കണം. അങ്ങനെ എല്ലാവരും വാക്ക് പാലിക്കുന്നവരാണ്. വാക്ക് പാലിക്കുന്നില്ലെങ്കിൽ പിന്നെ മരണമാണ് നല്ലതെന്നാണ്. ഭഗവാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. അതിലേക്ക് നമുക്ക് പിന്നീട് കടക്കാം. ഇവിടെ കുന്തിക്ക് വാക്ക് പാലിക്കണം. എന്താണ് ഈ വാക്ക് പാലിക്കുക, പ്രതിജ്ഞ പാലിക്കുക, ശപഥം പരിപാലിക്കുക എന്നതിൻ്റെയൊക്കെ പ്രസക്തി? ഇപ്പോൾ താൻ കൊടുത്ത വരം പാലിക്കാനാണല്ലോ ദശരഥൻ കിടന്ന് ബന്ധപ്പെട്ടത്. അതുകൊണ്ട് രാമനെ പിരിയേണ്ടി വന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് രാമനെ പിരിഞ്ഞ ദുഃഖം സഹിക്കാതെ ഹൃദയം പൊട്ടിയാണ് ദശരഥൻ മരിക്കുന്നത്.
അങ്ങനെ മരണം വരിക്കുമായിരുന്നിട്ടും വാക്ക് പാലിക്കുക എന്നത് അവിടെ സംഭവിച്ചു. വാക്ക് പാലിക്കാൻ അദ്ദേഹം നിർബന്ധിച്ചൊന്നുമില്ല, വാക്ക് പാലിക്കേണ്ടത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ആ വാക്ക് പാലിക്കപ്പെട്ടു. പല പല കാരണങ്ങൾ കൊണ്ട് ദശരഥൻ്റെ വാക്ക്, ദശരഥൻ വരമായിട്ട് കൊടുത്ത വാക്ക് പാലിക്കപ്പെട്ടു. അപ്പോൾ ഇത് പാലിക്കണം എന്ന നിർബന്ധം എവിടെ നിന്ന് വരുന്നു? കാരണം വാക്ക് ആത്യന്തികമായ സത്യമാണ്. അതുകൊണ്ടാണ് വാക്ക് ബ്രഹ്മമാണ്, നാദം ബ്രഹ്മമാണ്. അത് പ്രപഞ്ചത്തിൻ്റെ ആദിമൂലമാണ്, പ്രപഞ്ചത്തിൻ്റെ ആദി കാരണമാണ്, പ്രപഞ്ചത്തിൻ്റെ പരമകാരണമാണ്, ബ്രഹ്മത്തിൻ്റെ വാചിക രൂപമാണ്. അല്ലെങ്കിൽ ബ്രഹ്മം വാക്കായിട്ട് പരിണമിച്ചതാണ് എന്ത്? ഓം. ഇതുകൊണ്ടാണ് ഇങ്ങനൊരു നിർബന്ധം വന്നത്. അപ്പോൾ വാക്ക് പാലിക്കാതിരുന്നാൽ അതെന്തായിട്ട് വരും? അത് ബ്രഹ്മനിഷേധമായിട്ട് വരും. ബ്രഹ്മനിഷേധമായിട്ട് വന്നാൽ അതിന് എന്താണ് അർത്ഥം? അത് ലോകനിഷേധമാണ്. ലോകനിഷേധമായിട്ട് വന്നാൽ എന്താണ് അർത്ഥം? അത് മനുഷ്യനിഷേധമാണ്. ഇതാണ് വാക്ക് പാലിക്കണം എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ ദാർശനികമായ തത്വം. വിശേഷിച്ചും രാജാക്കന്മാർ. ഇത് രാജ്ഞി പറഞ്ഞ വാക്കാണ്. ശരിക്ക് ആരാണ് രാജ്ഞി? ഈ ഹസ്തനപുരിയെ കേന്ദ്രമാക്കിക്കൊണ്ട് മറ്റ് രാജാക്കന്മാരെ എല്ലാം സാമന്തന്മാരാക്കിക്കൊണ്ട് ഭരിക്കപ്പെടുന്ന അധീശ രാജത്വം സ്ഥിതി ചെയ്യുന്ന ഹസ്തിനാപുരിയിലെ യഥാർത്ഥ രാജ്ഞി ആരാണ്? കുന്തി തന്നെയാണ് രാജ്ഞി. ആ രാജ്യസ്ഥാനം പോയിട്ടില്ല, തൽക്കാലം പ്രയോഗത്തിലില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചാരത്തിൽ മൂടിക്കിടക്കുന്ന തീയാണത്. തൽക്കാലം കത്തുന്നില്ല, ചാരം മൂടിയിരിക്കുന്നതുകൊണ്ട്. കനലാണെന്ന് മനസ്സിലാകുന്നുമില്ല. സൗകര്യം കിട്ടിയാൽ കത്തും. ഒരു വിറകിൻ്റെ കഷ്ണം കിട്ടിയാൽ മതി, അപ്പോൾ കാണാം. ഒരു വിറകിൻ്റെ കഷ്ണം കിട്ടി. അപ്പോൾ കുന്തി പറഞ്ഞു, ഞാൻ വാക്ക് പറഞ്ഞു പോയി, സങ്കടകരമാണ്, പക്ഷേ അത് പാലിക്കപ്പെടാതിരിക്കാൻ ഒക്കില്ല എന്ന് കുന്തി പറഞ്ഞു. എങ്ങനെ പാലിക്കും ഈ വാക്ക്? എല്ലാവരും വിഷമത്തിലായി. ഭക്ഷണം പാഞ്ചാലിയെ കൊണ്ട് വിളമ്പിച്ചു ഭർത്താക്കന്മാർക്ക് എന്ന് പറഞ്ഞില്ല. ഇന്ന് Arjuna ഉൾപ്പെടെയുള്ളവർക്ക് നീ വിളമ്പി കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സംഗതി അങ്ങ് കൈയൊഴിഞ്ഞു.
മരുമകൾക്ക് സ്ഥാനം കൈമാറി.
ഇങ്ങനെയാണ് കുടുംബ പ്രശ്നങ്ങൾ വരുന്നത്. നമ്മുടെ ഗൃഹസ്ഥന്മാരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നത് ഈ വന്ന സ്ത്രീക്ക് അധികാരങ്ങൾ കൈമാറാതിരിക്കുന്നിടത്തു നിന്നാണ്. കുടുംബത്തിൻ്റെ അധികാരങ്ങൾ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന സ്ത്രീക്ക് കൈമാറി കൊടുത്തിട്ട് ഒരു മൂലയ്ക്ക് അമ്മായിയമ്മ ഒതുങ്ങണം. വന്ന മരുമകൾ ചിലപ്പോൾ കൊള്ളാത്തവളായിരിക്കും, മരുമകളെക്കാളും സ്വഭാവത്തിന് മാഹാത്മ്യമുള്ളവളായിരിക്കും അമ്മായിയമ്മ. തിരിച്ചും വരും.
എങ്ങനെയായാലും ശാന്തമായ ജീവിതത്തിന് നല്ലത് അധികാരം കൈമാറുക എന്നതാണ്. അധികാര കൈമാറ്റം നടക്കണം. അത് സ്വാഭാവികമായി നടന്നില്ലെങ്കിൽ എന്തുണ്ടാകും? എപ്പോഴും സംഘർഷാത്മകമായിരിക്കും ആ കുടുംബത്തിൻ്റെ ജീവിതം. സ്വസ്ഥത ഒരിക്കലും ഉണ്ടാകില്ല. മരുമകൾ ഈ അമ്മായിയമ്മയുടെ മഹത്വം അല്ലെങ്കിൽ അവരുടെ പ്രായത്തിലുള്ള അവരുടെ മൂപ്പ് അംഗീകരിച്ചു കൊടുക്കുകയും അവരെ ബഹുമാനിക്കുകയും വേണം. അതും ഇതോടൊപ്പം വേണ്ടതാണ്. പാഞ്ചാലി അത് ചെയ്തിരുന്നു. പാഞ്ചാലിക്കുണ്ടാകുന്ന ഓരോ ദുഃഖവും കുന്തിയുടെ ദുഃഖമായിരുന്നു. പാഞ്ചാലി Krishna നോട് പറയും, എൻ്റെ മക്കൾക്ക് രാജ്യം പോയതല്ല എനിക്ക് പരമമായ സങ്കടം Krishna കണ്ണ എന്ന് പറയും. പാഞ്ചാലിയെ അവർ സഭയിൽ കയറ്റി അത് ഞാൻ സഹിക്കുകയില്ല എന്നാണ്. പുരുഷന്മാർ മാത്രം കൂടിയിരിക്കുന്ന ഒരു സ്ഥലത്ത് രാജ്യകാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ മാത്രമല്ലാതെ രാജാവിൻ്റെ സിംഹാസനത്തിൽ രാജാവിനോടൊപ്പം ഇരിക്കുക മാത്രം ചെയ്യേണ്ടുന്ന അന്തഃപുര സ്ത്രീയെ, പാണ്ഡവന്മാരുടെ പത്നിയെ, അവരെല്ലാവരും കൂടി ഭീഷ്മരും ദ്രോണരും കൃപരും അശ്വത്ഥാമാവും ഒക്കെ ഇരുന്ന സദസ്സിൽ നിയന്ത്രിക്കാൻ ആളുകളാരുമില്ലാതെ എൻ്റെ ജ്യേഷ്ഠനും കൂടിയിരുന്ന സഭയിൽ പാഞ്ചാലിയെ കയറ്റി അവർ അപമാനിച്ചു. രാജ്യം പോയതെനിക്ക് പ്രശ്നമല്ല, ദാരിദ്ര്യമുണ്ടായതെനിക്ക് പ്രശ്നമല്ല, എൻ്റെ മക്കൾ പോയി കാട്ടിൽ വസിച്ചത് എനിക്ക് പ്രശ്നമല്ല, സിംഹാസനം നഷ്ടപ്പെട്ടത് എനിക്ക് പ്രശ്നമല്ല. എനിക്കൊരേ ഒരു പ്രശ്നമേ ഉള്ളൂ, എൻ്റെ മരുമകളെ, ഞങ്ങളുടെ വംശത്തിൻ്റെ സന്തതികളെ പ്രസവിച്ച ഞങ്ങളുടെ കുലമാതാവിനെ അവർ സദസ്സിൽ കയറ്റി അവമാനിച്ചു. അത് ഞാൻ സഹിക്കുകയില്ല. അതുകൊണ്ട് എൻ്റെ മക്കൾ യുദ്ധം ചെയ്തേ ഞാൻ അടങ്ങൂ എന്ന് പറഞ്ഞു. എപ്പോഴാണ് പറഞ്ഞത്? ഭഗവാൻ സമാധാന ദൗത്യവുമായിട്ട്, അതിൽ കുന്തിക്ക് അമർഷമുണ്ടായിരുന്നു. ശാന്തി ദൗത്യവുമായിട്ട്, യുദ്ധവിരാമ ദൗത്യവുമായിട്ട് അസ്തിനപുരി സന്ദർശിച്ചപ്പോൾ അന്ന് രാത്രി താമസിച്ചത് വിദുരൻ്റെ ഭവനത്തിലാണ്. വിദുരൻ്റെ ഭവനത്തിൽ ചെന്ന് അച്ഛൻ പെങ്ങളെ നമസ്കരിച്ചു. അങ്ങനെ നമസ്കരിച്ച് എഴുന്നേറ്റപ്പോൾ എൻ്റെ മക്കൾക്ക് കാട്ടിൽ സുഖമല്ലേ Krishna എന്ന് ചോദിച്ചു. അതിൽ Krishna നൊരു കുത്തുണ്ട്. അതിന് അദ്ദേഹം മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീടുള്ള സംഭാഷണത്തിലാണ്, സംഭാഷണം അവസാനിപ്പിക്കുമ്പോഴാണ് ഇത് പറയുന്നത്. എൻ്റെ മരുമകളെ, എൻ്റെ മക്കളുടെ സന്തതികളെ പ്രസവിച്ച സ്ത്രീയെ, പാണ്ഡവ വംശത്തിൻ്റെ കുലമാതാവിനെ അവർ സദസ്സിൽ കയറ്റി അപമാനിച്ചു. സദസ്സിൽ കയറ്റിയതേ അപമാനം. അത് മാത്രമല്ല ചെയ്തത്, സദസ്സിൽ കയറ്റി വസ്ത്രമഴിക്കാൻ ശ്രമിച്ചു. വസ്ത്രമഴിച്ചു.
അവൾ ഗോവിന്ദനെ വിളിച്ച് കരഞ്ഞു. ഇത് പ്രക്ഷിപ്തമാണെന്നാണ് ഒരു വാദമുള്ളത്. പ്രക്ഷിപ്തം എന്ന് പറഞ്ഞാൽ പിന്നീട് എഴുതി ചേർത്തത്, ഇൻ്റർപൊളേഷൻ, പിന്നീട് തിരികെ കയറ്റിയതാണെന്നാണ്. കഥയുടെ ആത്മാവ് പരിശോധിക്കുമ്പോൾ, ഇതിവൃത്തത്തിൻ്റെ യുക്തിബന്ധങ്ങൾ നോക്കുമ്പോൾ, Krishna ൻ്റെ കഥാപാത്രത്തിൻ്റെ മഹിമ, Krishna കഥാപാത്രത്തിൻ്റെ രചനയുടെ മഹിമ നോക്കുമ്പോൾ അതിൽ അവിശ്വസനീയമായിട്ടൊന്നുമില്ല. വിശ്വരൂപം കാണിക്കാൻ സാധിക്കുന്ന ഒരാളിന് ഒരു സാരി കഷ്ണം വെച്ച് നീട്ടാൻ സാധിക്കില്ലേ? സാരി ചേല കഷ്ണം വെച്ച് നീട്ടാൻ സാധിക്കില്ലേ? എന്താ സാധിക്കാത്തത്? അപ്പോൾ അതിൽ പ്രക്ഷിപ്തമായിട്ടൊന്നുമില്ല. അത് പ്രക്ഷിപ്തമാണെന്ന് സങ്കല്പിക്കുന്നത് Krishna മഹാഭാരതത്തിൽ നിന്ന് അടർത്തി മാറ്റാനുള്ള തന്ത്രപരമായ ശ്രമത്തിൻ്റെ ഭാഗമാണ്. സംസ്കാരത്തെ അടിക്കാനാണ്. ഭാരതീയ സംസ്കാരത്തെ അടിച്ചു വീഴ്ത്തിയെന്നാൽ എന്തോ ലാഭം കിട്ടുമെന്ന് തെറ്റിദ്ധരിച്ചതിൻ്റെ ഫലമായിട്ടാണ്. ഒരു ലാഭവും കിട്ടിയില്ല. Krishna നെ വെച്ച ആളുകൾ പൂജിച്ചത് തുടരുന്നത് തന്നെ ചെയ്തു. ഇത് വെറുതെ അധര വ്യായാമം, രസന വ്യായാമമായിട്ട് പരിണമിക്കുകയും ചെയ്തു.